സത്യം പറയാം, ഇവിടെ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ കണ്ടീഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ബേസിക്കലി ഇവിടെ വന്നപ്പം ആ ചൂടിന് ഒരു തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചുറ്റുപാടുകൾ എങ്ങനെയാ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഗ്യാതറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഫീൽ ഫ്രീ ആയിരിക്കുക. അപ്പോൾ എനിക്ക് അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വീണ്ടും വീണ്ടും വരണം, ഫ്രണ്ട്സൊക്കെ കൂടെ വന്നിരിക്കാൻ. ഇതുവരെ ഞങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്ത പ്ലേസിൽ വൺ ഓഫ് the best ആണ് കൊച്ചിനിലെന്ന് എനിക്ക് തോന്നി.
ഞാൻ മക്കളെയായിട്ട് പാർക്കിൽ വന്നതാണ്. നല്ല എക്സ്പീരിയൻസ് ആണ്, ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു ആംബിയൻസ് തന്നെയാണ്.
ഇവിടെ വന്നിട്ട് നല്ല സമയം പോക്കുണ്ട്. അതുപോലെ നല്ല ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല കാറ്റും തണലും നല്ല ആംബിയൻസും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ സുഭാഷ് പാർക്കിൽ ഈ നട്ടുച്ച സമയത്ത് പോലും ഇങ്ങനെ വന്നിരിക്കാൻ ഇവിടെ ഒരു അവസരമുണ്ട്. ഈ ഇത്രയും സിറ്റിയുടെ ഒത്ത നടുക്കും ഇങ്ങനെ ഒരു പച്ചപ്പും ഈ സമയം ഇപ്പം ഏകദേശം 2 മണിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ചൂട് അനുഭവപ്പെടുന്നതേ ഇല്ല. ഇവിടുത്തെ അന്തരീക്ഷം വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ശരിക്കും ഈ ഒരു അന്തരീക്ഷം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. ഞാൻ മനസ്സിലാക്കിയത് ഇതിനു മുൻപേ ഇവിടുത്തെ അന്തരീക്ഷം ഇങ്ങനെ അല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഇവിടെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത്. ഇപ്പം ക്ലീനാണ്, കാമാണ്, ക്വയറ്റാണ്. തീർത്തും ഇതെല്ലാവരും നഗരത്തിലെല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു കുറേ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. ശരിക്കും മേയറിനോടും ഇവിടുത്തെ അധികാരികളോടും നന്ദി.